അർമീനിയയും അസർബൈജാനും തമ്മിലുള്ള യുദ്ധത്തിന് അന്ത്യമാകുന്നു. ഒടുവിൽ ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാൻ തയ്യാറായി അർമീനിയ. ദീർഘനാളത്തെ സംഘർഷാവസ്ഥ അവസാനിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ ചർച്ചയിലെ തീരുമാനപ്രകാരം നാല് അതിർത്തി ഗ്രാമങ്ങൾ അസർബൈജാന് വിട്ടു നൽകി അർമീനിയ. ബെഗാനിസ്, വോസ്കെപ്പാർ, കിരാൻസ്, ബെർക്കാബർ എന്നീ ഗ്രാമങ്ങളാണ് തിരികെ നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ അർമീനിയ പിടിച്ചെടുത്ത നാല് ഗ്രാമങ്ങളിൽ കാര്യമായ ജനവാസമില്ല. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം രണ്ട് യുദ്ധങ്ങൾ നടന്ന രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം നന്നാക്കുന്നതിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് കഴിഞ്ഞ മാസങ്ങളിൽ നടത്തിയ ചർച്ചകളും അതിർത്തി പുനർനിർണയവും. കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും ഭയാനകമായ വംശീയ ശുദ്ധീകരണത്തിന് വിധേയമായ ജനതയാണ് അർമേനിയൻ വംശജർ. ഇവരിൽ ഭൂരിപക്ഷവും ക്രിസ്ത്യാനികളാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം അർമേനിയക്കാരാണ് തുർക്കിയിലെ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ശുദ്ധീകരണത്തിൽ ജീവൻ വെടിഞ്ഞത്. ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടും മലയോളം തെളിവുണ്ടായിട്ടും ഇന്നും അർമേനിയൻ കൂട്ടക്കൊല സംഭവിച്ചിട്ടില്ലെന്ന വിചിത്രവാദമാണ് തുർക്കി അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നതെന്നും ഏറെ ശ്രദ്ധേയമാണ്. ഏഷ്യ മൈനറിലെ അർമേനിയക്കാരുടെ സാന്നിധ്യം ബി സി ആറാം നൂറ്റാണ്ട് മുതൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. തുർക്കികൾ പ്രദേശത്തേക്ക് കുടിയേറുന്നതിന്റെ ഏകദേശം ഒരു സഹസ്രാബ്ദത്തിന് മുമ്പാണ് ഇത്. അർമേനിയ രാജ്യം നാലാം നൂറ്റാണ്ടിൽ ക്രിസ്തുമതത്തെ ദേശീയ മതമായി സ്വീകരിച്ചുകൊണ്ട് അർമേനിയൻ അപ്പോസ്തലിക സഭ സ്ഥാപിക്കുകയുണ്ടായി. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ ബൈസാന്റിയൻ സാമ്രാജ്യത്തിന്റെ പതനത്തോടെ ഓട്ടോമൻ സാമ്രാജ്യവും ഇറാനിലെ സഫാവിദ് സാമ്രാജ്യവും പടിഞ്ഞാറൻ അർമേനിയയ്ക്കായി യുദ്ധം ചെയ്തു വന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപതിലെ സുഹബ് ഉടമ്പടി പ്രകാരം കിഴക്കൻ അർമേനിയയിലെ ഇറാൻ സാമ്രാജ്യത്തിനും പടിഞ്ഞാറൻ അർമേനിയ ഓട്ടോമൻ സാമ്രാജ്യത്തിനുമായി വിഭജിക്കപ്പെട്ടു. തുർക്കിയുടെ അധീശത്വം അംഗീകരിച്ചുകൊണ്ട് കപ്പം നൽകിക്കൊള്ളാമെന്ന് അംഗീകരിച്ചതോടെ പടിഞ്ഞാറൻ അർമേനിയക്കാരെ കോൺസ്റ്റാന്റിനോപ്പിളിന്റെ പാത്രിയാർക്കീസിന്റെ നേതൃത്വത്തിൽ അർദ്ധ സ്വയംഭരണാധികാരമുള്ള മില്ലറ്റായി ഓട്ടോമൻ അധികാരികൾ അംഗീകരിച്ചു. പക്ഷേ തുർക്കികൾ ഇവരെ പൊതുവെ വിശ്വസ്തരായി കണക്കാക്കിയിരുന്നില്ല. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് കിഴക്കൻ തുർക്കിയിലേക്കുള്ള റഷ്യൻ സേനയുടെ കടന്നുവരവിനെക്കുറിച്ചറിഞ്ഞ തുർക്കിയിലെ വാൻ മേഖലയിൽ അർമേനിയൻ വംശജർ തദ്ദേശീയരായ തുർക്കികളെ വധിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപതിന് പ്രദേശത്തെ കോട്ട പിടിച്ചെടുക്കുകയും ചെയ്തു. യുദ്ധമേഖലയിലുള്ള അർമേനിയൻ വംശജരെ മുഴുവൻ വിശാല സിറിയയിലേക്ക് നാടുകടത്താൻ നാല് ദിവസത്തിന് ശേഷം ഓട്ടോമൻ അധികാരികൾ ഉത്തരവിടുകയും ചെയ്തു. അർമേനിയൻ സ്ത്രീകളും കുട്ടികളും ഇത്തരത്തിൽ സിറിയൻ അതിർത്തി കടക്കുമ്പോൾ ആയിരക്കണക്കിന് അർമേനിയൻ പുരുഷന്മാരെ ഓട്ടോമൻ സേന കൊന്നൊടുക്കിയെന്നും ചരിത്രം പറയുന്നു. അസർബൈജാൻ അർമേനിയ സംഘർഷം അടിസ്ഥാനപരമായി വംശീയമായ ഒന്നാണ്. ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള അസർബൈജാനും ക്രിസ്തീയ ഭൂരിപക്ഷമുള്ള അർമേനിയയും പഴയ സോവിയറ്റ് റിപ്പബ്ലിക്കുകളായിരുന്നു. പക്ഷേ മതം സംഘർഷത്തിൽ മുഖ്യ ഇന്ധനമല്ല. അസർബൈജാൻ തുർക്കിക്കും ഇറാനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ്. അസർബൈജാന്റെ ഉള്ളിലുണ്ടായിരുന്ന അർമേനിയൻ വംശജരുടെ തുരുത്താണ് നഗർനോ കാരബാക്ക്. ഈ പ്രദേശത്തെ ചൊല്ലി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായി. പണ്ട് നാം സ്ഥിരം റേഡിയോ വാർത്തകളിലൂടെ ഇത് കേട്ടിരുന്നതുമാണ്. സോവിയറ്റ് കാലത്ത് നഗർനോ കാരബാക്ക് ഏറെക്കുറെ സ്വയംഭരണ പ്രദേശമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ പ്രദേശം അസർബൈജാന് നൽകാൻ സോവിയറ്റ് യൂണിയൻ തത്വത്തിൽ തീരുമാനിച്ചെങ്കിലും പ്രാദേശിക സർക്കാർ അർമേനിയയുടെ ഭാഗമാകാൻ തീരുമാനിച്ചു. ജനങ്ങളിൽ ഭൂരിപക്ഷവും ഈ തീരുമാനത്തിനൊപ്പമായിരുന്നു. വീണ്ടും സംഘർഷം തുടരുന്നു. തുർക്കി വംശജരായ അസർബൈജാനികളും അർമേനിയൻ വംശജരും തമ്മിലടിക്കുന്നു. ഇരുപത്തി അയ്യായിരം പേർ മരണമടഞ്ഞു. ഈ യുദ്ധത്തിലൂടെ അർമേനിയയ്ക്ക് കുറച്ച് ഭാഗങ്ങൾ കിട്ടുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നഗർനോ കാർബാക്ക് സ്വതന്ത്ര റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കനൽ അവിടെയും അണഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ വീണ്ടും യുദ്ധം. ഇക്കുറി അസർബൈജാൻ വിജയിച്ചു. തർക്കപ്രദേശത്തിൽ ഭൂരിഭാഗവും പിടിച്ചെടുക്കുന്നു. റഷ്യയും തുർക്കിയും അസർബൈജാന്റെ പക്ഷത്തായിരുന്നു. ഇത് സംബന്ധിച്ച് റഷ്യ അസർബൈജാൻ അർമേനിയ സന്ധി നിലവിൽ വരികയും ചെയ്തു. ആയിരക്കണക്കിന് അർമേനിയൻ വംശജർ നഗർനോ കാർബാക്കിൽ നിന്ന് പറിച്ചെറിയപ്പെട്ടു. പോകുന്നതിന് മുമ്പ് അവർ സ്വന്തം വീടുകൾ തകർത്തു. ഗാസയെ പോലെ സംഘർഷം മാറാത്ത പ്രദേശമാണിത്. അസർബൈജാന്റെ ഭാഗമായി ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട ഒരു പർവ്വത പ്രദേശമാണ് നഗോർണോ കറബാക്ക്. എന്നിരുന്നാലും മൊത്തം ജനസംഖ്യയിൽ ഒന്നേ ദശാംശം രണ്ട് ലക്ഷത്തോളം അർമേനിയൻ വംശജരാണ് ഇവിടെയുള്ളത്. അർമേനിയയുമായി സാംസ്കാരികവും സാമൂഹികവും ചരിത്രപരവുമായ അടുത്ത ബന്ധവും ഈ പ്രദേശത്തിനുണ്ട്. അടിസ്ഥാനപരമായി നോക്കുമ്പോൾ അസർബൈജാൻ ഉൾപ്പെടുന്ന ഒരു അർമേനിയൻ വംശീയ മേഖലയാണ് നഗോർണോ കറബാക്ക്. അർമേനിയക്കാർ ക്രിസ്ത്യൻ വിശ്വാസികളാണ്, അസീറികൾ മുസ്ലിം വംശജരും. അഞ്ച് കിലോമീറ്റർ ലാച്ചിൻ ഇടനാഴിയിലൂടെയാണ് ഈ കോൺക്ലേവ് അർമേനിയയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ഇസ്രയേലിനൊപ്പം നിലപാടെടുത്ത ഇന്ത്യ പക്ഷേ അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള സംഘട്ടനത്തിൽ ഇതുവരെയും പക്ഷം ചേർന്നിട്ടില്ല എന്നതാണ് സത്യം. രണ്ടായിരത്തി ഇരുപതിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം സംഘർഷത്തിന്റെ ശാശ്വതമായ ഏത് പരിഹാരവും നയതന്ത്ര ചർച്ചകളിലൂടെ മാത്രമേ സമാധാനപരമായി കൈവരിക്കാനാകൂ എന്ന് വിശ്വസിക്കുന്നതായി ഇന്ത്യ ഇരു രാജ്യങ്ങളെയും അറിയിക്കുകയും ചെയ്തു. News desk, Keralakaumudi.